ഈ സെൻകുമാറിനെ ചില ദിവസങ്ങളിൽ സാറേന്നും മറ്റ് ചില ദിവസങ്ങളിൽ വേറെന്തെങ്കിലും മാറ്റിയോ തിരിച്ചോ ആണ് വിളിക്കേണ്ടത്. കാരണം ചിലപ്പോൾ നല്ല ബോധത്തോടെ ചില അർദ്ധസത്യങ്ങളോ ചില സത്യങ്ങളോ ഒക്കെ പറഞ്ഞേക്കും. ചിലപ്പോൾ മഹാകള്ളനും പന്ന വർത്തമാനം പറയുന്ന ഒരാളും പിന്നെ അസത്യം പറയുന്ന ആളും ഒക്കെയായി മാറുന്ന സെൻകുമാറിനെയും കാണാൻ പറ്റും. സെൻകുമാർ അതിന് മുസ്തഫയുടെ കൂടെ ജോലി ചെയ്തു, അഹമ്മദ് മക്കത്ത് പോയിട്ട് കൊണ്ടുവന്ന വെള്ളം കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. സെൻകുമാറെ അങ്ങനെ മക്കത്തുനിന്ന് കൊണ്ടുവന്ന വെള്ളം കുടിച്ചാലോ അല്ലെങ്കിൽ അഹമ്മദ് കുഞ്ഞിൻ്റെ കൂടെ ജോലി ചെയ്താലോ ഇപ്പം ഞാനേതെങ്കിലും അച്യുതൻ്റെ കൂടെ ജോലി ചെയ്താലോ ഒന്നും എൻ്റെ സ്വഭാവം മാറില്ല. എൻ്റെ സ്വഭാവം മാറണമെങ്കിൽ എൻ്റെ ഡി എൻ എയിൽ, എൻ്റെ പിന്നെ പിന്നെ ചിന്താഗതിയിൽ, എൻ്റെ മനസ്സിൽ പിടിച്ചിരിക്കുന്ന കറയിൽ, വിദ്വേഷത്തിൽ നിന്ന് മാറ്റം വരണം, എങ്കിലേ മാറുള്ളൂ. കഴിഞ്ഞ ദിവസം സെൻകുമാർ എന്ന ഒരു I P S ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു പച്ചക്കളവ് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റിൻ്റെ താഴെ അദ്ദേഹം ഇട്ട ഒരു കമൻ്റാണ്. മദ്രസകൾക്ക് മതപഠനം നടത്താൻ സർക്കാർ ധനസഹായം നൽകുന്നു, എന്നാൽ ഹിന്ദുക്കൾക്ക് അവരുടെ മതപഠനത്തിനായി സർക്കാർ ധനസഹായം നൽകുന്നില്ല എന്ന് മാത്രമല്ല മതപഠനം നിരോധിച്ചിരിക്കുന്നു. കള്ള, I P എസുകാരനായിരുന്ന കള്ള ഇങ്ങനെ കള്ളം പറയാൻ പാടുണ്ടോ സെൻകുമാറെ? ഒന്നുമല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിയിൽ നിന്ന് പെൻഷൻ വാങ്ങിച്ച് വായിൽ വെച്ച് തിന്നുന്ന ഒരാളല്ലേ, ഇങ്ങനെ പറയാൻ പാടുണ്ടോ? എവിടെയാണ് മതപഠനത്തിന് കാശ് കൊടുത്തത്? എന്നിട്ട് അതിൻ്റെ ലിങ്ക് ഇട്ടിരിക്കുന്നത് എന്താ? മതപഠനം നിരോധിച്ചിരിക്കുന്നത് എവിടെയാ? എന്ന് വെച്ചാൽ വെറും പച്ച പച്ച കള്ളം. കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വിവിധ ക്ഷേത്രങ്ങൾക്കായി ധനസഹായം നൽകിയതിൻ്റെ കണക്കുകൾ അദ്ദേഹം വായിക്കുകയുണ്ടായി. എന്നിട്ട് ആ വേദിയിൽ വെച്ച് തന്നെ പറഞ്ഞു, ഒരു പൈസ പോലും അവിടെ നിന്ന് സർക്കാർ ഇന്ന് വരെ എടുത്തിട്ടില്ല എന്ന്. വെള്ളാപ്പള്ളി നടേശൻ അരി അടക്കം, വെള്ളാപ്പള്ളി നടേശൻ സെൻകുമാറിൻ്റെ ഗുരുവാണല്ലോ മുസ്ലിം വിദ്വേഷത്തിൽ, അദ്ദേഹം അടക്കം വേദിയിലിരുന്നപ്പോഴാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞത്. ഒരക്ഷരം മിണ്ടിയില്ല. അപ്പോൾ അത്രയും കാശ് കൊടുത്ത ആ കാര്യം സമ്മതിച്ചിട്ട് ഇതിനകത്ത് എന്താ കാണുന്നത്? മദ്രസ അധ്യാപകർക്ക് വെൽഫെയർ ബോർഡ് ഉണ്ടാക്കിയതിന് അവരുടെ അംശാദായത്തിൻ്റെ കൂടെ സർക്കാർ വിഹിതം അവർക്ക് കൊടുത്തു വ്യക്തിപരമായി. എൻ്റെ സെൻകുമാറെ കള്ള, ഈ ടോഡി വർക്കേഴ്സിന് വരെ വെൽഫെയർ ബോർഡുണ്ട്, കള്ള് ചെത്തുകാർക്ക് വരെ. അത് കള്ളു കുടിക്കാൻ കൊടുക്കുന്നതാണോ? അത് അവരുടെ ക്ഷേമപ്രവർത്തനത്തിന് കൊടുക്കുന്നതാണ്. കേരളത്തിൽ ഏതാണ്ട് നൂറിലധികം വെൽഫെയർ ഫണ്ട് ബോർഡുകളുണ്ട് പലർക്കും. തയ്യൽ തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി, അതുപോലത്തെ അല്ലാത്ത തൊഴിലാളി അടക്കമുള്ള നൂറ് കണക്കിന് ഈ പറയുന്ന ബോർഡുകളുണ്ട്. അവിടെയെല്ലാം ഓരോ വ്യക്തികളും അടയ്ക്കുന്ന ആ വെൽഫെയർ ഫണ്ടിൻ്റെ, അതായത് ഒരു അംശാദായത്തിൻ്റെ ഒരു വിഹിതം സർക്കാർ നൽകും. അതൊരു വർഷം ചിലപ്പോൾ രണ്ട് കോടി രൂപയോ ഒരു കോടി രൂപയോ എഴുപത്തഞ്ച് ലക്ഷം രൂപയോ അങ്ങനെ കാണും.
അത് കൊള്ളാവുന്ന ബോർഡുകളിൽ കിടക്കുന്ന കാശെല്ലാം സർക്കാർ വലിച്ച് മറ്റ് പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ആനുകൂല്യം പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ കിടക്കുന്നവയുണ്ട്. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി വരെയുണ്ട്, തഴപ്പ കാട്ടുവള്ളി തൊഴിലാളി ക്ഷേമനിധി വട ബോർഡ് വരെയുണ്ട്. അപ്പോഴാണ് ഈ പരമവിദ്വേഷിയും പരമവൃത്തികെട്ടവനുമായ സെൻകുമാർ എന്ന കാട്ടുകള്ളൻ ഈ കള്ളത്തരം സർക്കാരിൻ്റെ പെൻഷൻ തിന്നുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് സെൻകുമാറെ, നന്നാകാൻ അവിടുന്ന് കൊണ്ടുവരുന്ന വെള്ളം കുടിച്ചോണ്ടോ അഹമ്മദ് കുഞ്ഞിൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടോ കാര്യമില്ല. അതിനെന്താണ് മാർഗം എന്ന് ആരെങ്കിലും അടുപ്പമുള്ളവരോട് അന്വേഷിക്കണം. അത് ചിലപ്പം സാധ്യമാകില്ലെങ്കിലും അത്തരമൊരു അന്വേഷണം ചെറിയ ഒരു മാറ്റം വരുത്തിയേക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്.